സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
താരങ്ങളുടെ മെഴുകു പ്രതിമകൾ പലപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. അമിതാബ് ബച്ചൻ, Aishwarya റായ്, കത്രീന, മാധുരി ദീക്ഷിത് തുടങ്ങി നിരവധി താരങ്ങളുടെ മെഴുകു പ്രതിമകൾ ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ താരസുന്ദരി ദീപിക പദുക്കോണിന്റെ മെഴുകു പ്രതിമ അനാച്ഛാദനം ചെയ്തതാണ് ശ്രദ്ധ നേടുന്നത്. ഒറിജിനാലിറ്റി കൊണ്ട് പലപ്പോഴും ശ്രദ്ധ നേടുന്നവയാണ് മെഴുകു പ്രതിമകൾ. സൂപ്പർ താരങ്ങളുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും മറ്റും മെഴുകു പ്രതിമകൾ പലപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. ലണ്ടനിലെ മാഡം ടുസാഡ്സ് വാക്സ് മ്യൂസിയത്തിലെ പ്രമുഖർക്കൊപ്പം ബോളിവുഡ് സുന്ദരി ദീപിക പദുക്കോണും എത്തി. മെഴുകു പ്രതിമ അനാച്ഛാദനം ചെയ്യാനെത്തിയ ദീപികയുടെയും രൺവീറിന്റെയും വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പ്രതിമ അനാച്ഛാദന ചടങ്ങിൽ ദീപികയ്ക്കൊപ്പം ഭർത്താവും അച്ഛൻ പ്രകാശ് പദുക്കോണും അമ്മ ഉജ്ജ്വല പദുക്കോണും ഉണ്ടായിരുന്നു. മെഴുകു പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നതിന്റെ ചടങ്ങുകളുടെ വീഡിയോ ദൃശ്യങ്ങൾ താരം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചതാണ് ഇപ്പോൾ വൈറലാകുന്നത്. ദീപിക പദുക്കോണിന്റെ മെഴുകു പ്രതിമ വീട്ടിൽ കൊണ്ടുപോകാമോ എന്ന് ചോദിക്കുന്ന രൺവീറും പ്രതിമ കണ്ടിട്ട് എന്തു തോന്നുന്നുവെന്ന് ദീപിക ചോദിക്കുന്നതുമാണ് വീഡിയോയിലുള്ളത്. രൺവീറിന്റെ അടുത്ത ചിത്രം ലണ്ടനിൽ ആണ് ചിത്രീകരിക്കുന്നത്. ആ സമയത്ത് തന്നെ മിസ് ചെയ്യുകയാണെങ്കിൽ ഇവിടേക്ക് പോന്നാൽ മതിയെന്നും ദീപിക കൂട്ടിച്ചേർത്തു. ചൊവ്വാഴ്ച രാത്രിയാണ് ഇരുവരും മുംബൈ എയർപോർട്ടിൽ നിന്നും ലണ്ടനിലേക്ക് പറന്നത്. തന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഗല്ലി ബോയിലെ റാപ്പർ ലുക്കിലായിരുന്നു രൺവീർ. ഇരുവരും മാധ്യമങ്ങൾക്ക് പ്രത്യേക ഫോട്ടോഷൂട്ടും അനുവദിച്ചു. രൺവീർ സിംഗും ദീപിക പദുക്കോണും കഴിഞ്ഞ നവംബർ മാസമാണ് ഇരുവരും വിവാഹിതരായത്. 6 വർഷത്തെ പ്രണയമാണ് ദീപിക രൺവീർ വിവാഹത്തിലേക്ക് എത്തിയത്. ഇരുവരും ഒന്നിച്ച രാംലീലയുടെ ചിത്രീകരണത്തിനിടെ ആരംഭിച്ച സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു.
Entertainment desk, Malayali life.